നേമത്ത് ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് അമ്മയും കുഞ്ഞും പ്രസവത്തിനിടെ മരിച്ചതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ അക്യുപഞ്ചർ വിദഗ്ധനെയാണ് പിടികൂടിയിരിക്കുന്നത്. അക്യുപഞ്ചർ ചികിത്സകനായ ഷിഹാബുദ്ദീനെയാണ് കൊച്ചിയിൽ നിന്നും പോലീസ് പിടികൂടിയത്. ഇതിന്റെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സൂര്യഗായത്രി ചേരുകയാണ്. സൂര്യഗായത്രി, മലയാളിയെ ഞെട്ടിപ്പിച്ച ഒന്നാണ്. ഒരു അന്ധവിശ്വാസ കൊലപാതകത്തിന് സമാനമായ രീതിയിലാണ് ആ മരണം സംഭവിച്ചത്. ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് ഭർത്താവും അക്യുപഞ്ചർ വിദഗ്ധരുമൊക്കെ. ഇതിന്റെ ഭാഗമായി ഈ അക്യുപഞ്ചർ വിദഗ്ധൻ ആരാണ്, അയാളുടെ പശ്ചാത്തലം എന്താണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, ഈ സംഭവത്തെ തുടർന്ന് അക്യുപങ്ചർ ചികിത്സകനായ ഷിഹാബുദ്ദീൻ എന്നൊരാളെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്തത് എറണാകുളത്ത് നിന്നുമാണ്. തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശിയാണ് ഈ ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി. നേമം സ്റ്റേഷനിലെത്തിച്ച് പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. അതായത് ഈ സംഭവം നടന്നപ്പോൾ തന്നെ ഭർത്താവ് ചികിത്സ നിഷേധിച്ച ഒരു കാരണം കൊണ്ടാണ് യുവതി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്ന് നാട്ടുകാരും അതുപോലെ തന്നെ ആരോഗ്യ വിദഗ്ധരും ഒക്കെ തന്നെ പറഞ്ഞിരുന്നതാണ്. പലവട്ടം ഈ ആരോഗ്യ വിദഗ്ധർ വീട്ടിൽ ചെന്ന് ചികിത്സ ഉറപ്പാക്കാൻ ശ്രമിക്കുമ്പോഴും ആരും ഇവിടേക്ക് വരേണ്ടതില്ല, അങ്ങനെ വരികയാണെങ്കിൽ ഭർത്താവ് എന്നെ ഉപേക്ഷിക്കുമോ എന്ന പേടിയാണെന്ന് ഷെറീന പലവട്ടം പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ആരോഗ്യ വിദഗ്ധർ ഈ ഷെറീനയുടെ ചികിത്സയ്ക്കായി വീട്ടിലെത്താത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് ഈ സാഹചര്യമൊക്കെ അവർ പോലീസിനോട് അറിയിച്ചിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്ന് വ്യക്തമായ ഒരു നിലപാട്, ഒരു നടപടി ഉണ്ടായില്ല എന്ന പരാതി ആ സമയത്ത് തന്നെ വളരെ വലിയ രീതിയിൽ ഉയർന്നു വന്നതാണ്. അതിൽ പ്രധാനമായും പോലീസ് സംശയിച്ചിരുന്ന, നാട്ടുകാർ ഉന്നയിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഭർത്താവ് നയാസ് എന്ന് പറയുന്ന വ്യക്തി അക്യുപങ്ചർ ഒരു പഠിക്കുന്ന ആളായിരുന്നു. ഇത്തരത്തിൽ ഒരാളുമായി തിരുവനന്തപുരത്ത് തന്നെ അക്യുപങ്ചർ ചികിത്സ നടത്തുന്ന ഒരാളുടെ ശിഷ്യനാണ് ഇയാളെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നത്. ഇതേ ചികിത്സാ രീതി ഭാര്യയ്ക്കും നടത്തിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നയാസിന്റെ ഭർത്താവായ നയാസിന്റെ ആദ്യ ഭാര്യയും മകളും ചേർന്നാണ് ഈ പ്രസവം എടുത്തിട്ടുള്ളത്. ഈ മകളും അക്യുപങ്ചർ ചികിത്സാ രീതി പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണെന്നും വാർത്തകൾ വന്നിരുന്നു, പോലീസ് പറഞ്ഞിരുന്നു. എന്തായാലും ഈ നയാസ് എന്ന വ്യക്തി അക്യുപങ്ചർ ചികിത്സാ രീതി പഠിക്കാൻ പോയിരുന്ന ആളിനെയാണ് ഇപ്പോൾ പോലീസ് പിടിച്ചെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതിനെപ്പറ്റി കൂടുതൽ ചോദ്യം ചെയ്ത് വരുന്നതേ ഉള്ളൂ. എന്തായാലും ഷിഹാബുദ്ദീൻ എന്ന വ്യക്തിയെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് സ്വദേശിയാണ്. കസ്റ്റഡിയിൽ എടുത്തത് എറണാകുളം ജില്ലയിൽ വെച്ചാണ്. ഇയാളെ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും ഷെറീനയുടെ മരണം, ഷെറീനയ്ക്ക് ഇയാൾ ചികിത്സ നടത്തിയിട്ടുണ്ടോ, അതായിരുന്നു മറ്റ് ആശുപത്രികളിലേക്ക് ചികിത്സിക്കാൻ കൊണ്ടുപോകാതിരുന്നതിന്റെ കാരണം, ആരോഗ്യ വിദഗ്ധരെ വീട്ടിലേക്ക് വരരുതെന്ന് പറഞ്ഞത് ഈ ഒരു ചികിത്സാ രീതി നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഇത്തരത്തിലുള്ള അക്യുപങ്ചർ ചികിത്സാ കേന്ദ്രങ്ങൾ സിറ്റിയുടെ പല ഭാഗത്തും സംസ്ഥാനത്ത് തന്നെ പലയിടത്തും പ്രവർത്തിക്കുന്നു എന്നൊരു വിവരം കൂടി ഇതിനോടകം തന്നെ പോലീസിന് ലഭ്യമായിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതേ സംബന്ധിച്ച് മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിലൊരു ചികിത്സാ സ്ഥാപനങ്ങളെക്കുറിച്ച് പരിശോധിക്കുമെന്നും വേണ്ട നടപടികൾ എടുക്കുമെന്നൊക്കെ തന്നെ അന്ന് യുവതി മരിച്ച ദിവസം തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ്. എന്തായാലും ഷിഹാബുദ്ദീൻ എന്ന ഈ വ്യക്തിയെ ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുക. അജിൻഷാദ്.
ശരി സൂര്യഗായത്രിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.